നമസ്കാരം. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu യു.എസ് കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അടുത്ത മാസം 24-ാം തീയതി അഭിസംബോധന ചെയ്യും. നേരത്തെ ജൂൺ മാസത്തിൽ അദ്ദേഹം ഇരുസഭകളെ അഭിസംബോധന ചെയ്യും എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക ക്ഷണം അയച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഇത് നീളാൻ കാരണമായി തീർന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇതിനൊരു പ്രത്യേകതയുള്ളത്, യു.എസ് കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ ഇത് നാലാം തവണയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. നേരത്തെ റഫായിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായി വളരെ നല്ല ഉഭയകക്ഷി ബന്ധം പുലർത്തുന്ന america തന്നെ ഇസ്രായേലിലേക്കുള്ള ആയുധം വിതരണം നടത്തുന്നതൊക്കെ തന്നെ നിർത്തിവെച്ചിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പ് അന്ന് രേഖപ്പെടുത്തിയ ഒരു കാലമായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് america ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ, അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകാൻ വിസമ്മതിച്ചത്. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ america $1 ബില്യൺ ആയുധ വ്യാപാരം ഇസ്രായേലുമായി ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ ആയുധങ്ങളൊക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ല. നെതന്യാഹുവിനെ സംബന്ധിച്ച് അമേരിക്കൻ കോൺഗ്രസ്സിൽ ഇസ്രായേലിൻ്റെ നിലപാടുകളും ഹമാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ തന്നെ വളരെ കൃത്യമായി അവതരിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് കിട്ടുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കൻ കോൺഗ്രസിനെ netanyahu അഭിസംബോധന ചെയ്യുന്നത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് കാണാൻ കഴിയുമെന്നും അങ്ങനെ തങ്ങളുടെ ഭാഗം വളരെ കൃത്യമായി ന്യായീകരിക്കാൻ നെതന്യാഹുവിന് കഴിയും എന്നുമാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഇവിടെ മറ്റു ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. america ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശം അത് ഒരുപക്ഷെ ഹമാസ് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും തീർച്ചയായിട്ടില്ല. സമ്മതിക്കുകയാണെങ്കിൽ പോലും അതൊരുപാട് നീണ്ടുപോയാൽ അഭിസംബോധന ചെയ്യാൻ വേണ്ടി netanyahu എത്തുന്ന സമയമെന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണം നടത്തിയ ഏതാണ്ട് 10 മാസത്തോളം അടുത്ത സമയത്തായിരിക്കും ഇത് നടക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അങ്ങേയറ്റം അപമാനകരമായൊരു കാര്യമാണ്. കാരണം ഒരു തീവ്രവാദ സംഘടനയെ ഇനിയും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആ ഒരു അനുഭവവുമായി അമേരിക്കൻ കോൺഗ്രസിനെ israel പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യാൻ എത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ എന്നാൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഇനിയുമായിട്ടില്ല. തന്നെ അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ ക്ഷണിച്ചതിൽ netanyahu അതീവ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. താൻ ഈ അവസരത്തെ ഏറ്റവും മഹത്തായതായി കാണുന്നു എന്നാണ് നെതന്യാഹുവും വെളിപ്പെടുത്തിയിട്ടുള്ളത്. യുദ്ധത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കടന്ന് ഇപ്പോൾ ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം ഒരുമിച്ച് നേരിടേണ്ട അവസ്ഥയിലാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ ഹിസ്ബുള്ളയും ഹൂതി വിമതരും എല്ലാം തന്നെ ഇസ്രായേലിനെ ലക്ഷ്യമിടുമ്പോൾ ഇപ്പോൾ ഇസ്രായേലിന് മുന്നിലുള്ളത് ഒരുപാട് ശത്രുക്കളാണ്. ഇവരെ എല്ലാവരെയും ഇല്ലാതാക്കണമെങ്കിൽ america പോലെയുള്ള രാജ്യങ്ങളുടെ വൻതോതിലുള്ള പ്രതിരോധ സഹായം ഇസ്രായേലിന് ആവശ്യമാണ്. ഒരുപക്ഷെ അദ്ദേഹം അമേരിക്കയിൽ നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പുകൾ അമേരിക്കൻ സർക്കാർ നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. റിപ്പബ്ലിക്കൻ വിഭാഗത്തെ സംബന്ധിച്ച് അമേരിക്കയിൽ നെതന്യാഹുവിനെ കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരവസരമായി മാറ്റാൻ അവർ അത് ഉപയോഗിക്കും എന്നുള്ളതും ഉറപ്പാണ്.
ഇത്രയും വലിയൊരു നീണ്ട കാലയളവ് ഒരുപക്ഷെ ഈ സമാധാന ചർച്ചകൾ ഇപ്പോൾ നടക്കുന്ന സമയത്ത് തന്നെ നെതന്യാഹുവിന് അമേരിക്കയിൽ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. പക്ഷേ ഏതായാലും ജൂലൈ 24-ന് അദ്ദേഹം അവിടെ എത്തുന്നതിന് മുമ്പ് എന്തൊക്കെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്നറിയില്ല. വെടിനിർത്തൽ സംബന്ധിച്ചൊരു തീരുമാനം കൂടി ആവുകയാണെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ ഒരു ക്രെഡിറ്റുമായിട്ടായിരിക്കും അദ്ദേഹം അവിടേക്ക് പോകുന്നത്. പക്ഷേ നേരത്തെ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ തങ്ങൾ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഇസ്രായേലിലെ നെതന്യാഹുവിൻ്റെ ഘടകകക്ഷികൾ നേരത്തെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെയായിരിക്കും netanyahu വിജയകരമായി തൻ്റെ അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കുക, അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്.